November പതിനാല് ശിശുദിനമാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചു കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരു sisudina ganamമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൂട്ടുകാരേ കൂട്ടുകാരേ, ഇന്ന് നവംബർ പതിനാല്, ചാച്ചാജിയുടെ പിറന്നാള്, നമ്മൾക്കെല്ലാം പെരുന്നാള്. കൂട്ടുകാരേ കൂട്ടുകാരേ, ഇന്ന് നവംബർ പതിനാല്, ചാച്ചാജിയുടെ പിറന്നാള്, നമ്മൾക്കെല്ലാം പെരുന്നാള്. നെഹ്റു തൊപ്പി അണിഞ്ഞിട്ട് റോസാപ്പൂവും ചൂടിയിട്ട് പാട്ടും കളിയും ആഘോഷം, കൂട്ടുകാർക്ക് സന്തോഷം. നെഹ്റു തൊപ്പി അണിഞ്ഞിട്ട് റോസാപ്പൂവും ചൂടിയിട്ട് പാട്ടും കളിയും ആഘോഷം, കൂട്ടുകാർക്ക് സന്തോഷം. പാടാം പറയാം വീരകഥകൾ നെഹ്റുവിൻ്റെ വിശേഷങ്ങൾ, പാടാം പറയാം വീരകഥകൾ നെഹ്റുവിൻ്റെ വിശേഷങ്ങൾ. നേരാം നൂറ് പ്രാർത്ഥനകൾ നെഹ്റു നേതാ കീ ജയ്, നേരാം നൂറ് പ്രാർത്ഥനകൾ നെഹ്റു നേതാ കീ ജയ്. Thanks for watching. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.